Nepal ആഭ്യന്തര കലാപത്തിലേക്ക്. സാമൂഹ്യ മാധ്യമങ്ങൾക്കുള്ള വിലക്ക് നീക്കിയിട്ടും യുവാക്കൾ തെരുവിൽ പ്രക്ഷോഭത്തിലാണ്. പ്രസിഡന്റിന്റെയും മന്ത്രിമാരുടെയും വീടുകൾ കത്തിച്ചു. പ്രധാനമന്ത്രിയുടെ വീടിന് മുന്നിൽ വെടിവെപ്പുണ്ടായി. പി ആർ സുനിലും AK അഭിലാഷുമുണ്ട് വിവരങ്ങളുമായി. ആദ്യം പി ആർ സുനിലേക്ക്. സുനിൽ, വലിയ പ്രക്ഷോഭമാണ്, പ്രക്ഷോഭം കലാപമായിരിക്കുന്നു. മന്ത്രിമാരുടെയും പ്രസിഡന്റിന്റെയും വീടൊക്കെ കത്തിക്കുന്ന രൂപത്തിലേക്ക് സംഘർഷം നീങ്ങുകയാണ്. പ്രധാനമന്ത്രി രാജ്യം വിടുകയാണോ? എന്താണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം?
സ്മൃതി, Nepal നിന്ന് കത്തുകയാണ്. കാഠ്മണ്ഡുവിൽ വലിയ സംഘർഷങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. പ്രധാനമന്ത്രിയുടെ വസതിക്ക് നേരെ ആക്രമണം നടക്കുന്നു. Nepal രാഷ്ട്രപതിയുടെ വസതിക്ക് നേരെ ആക്രമണം നടക്കുന്നു. Nepal രാഷ്ട്രപതിയുടെ വസതി കത്തിക്കുന്നു. പ്രധാനമന്ത്രിയുടെ വസതിക്ക് മുന്നിൽ അല്പസമയം മുമ്പാണ് വെടിവെപ്പുണ്ടായത്. അങ്ങനെ വലിയ സംഘർഷമായി കാഠ്മണ്ഡുവിൽ സാഹചര്യങ്ങൾ മാറുകയാണ്. ഏതായാലും പ്രധാനമന്ത്രി ശർമ്മ ഓലി ഇപ്പോൾ സർവകക്ഷി യോഗം വിളിച്ചിരിക്കുകയാണ്. വൈകിട്ടായിരിക്കും സർവകക്ഷി യോഗം ചേരുക. ഏതായാലും ഈ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കണ്ടെത്തും എന്നാണ് ഇപ്പോഴും Nepal ഭരണകൂടം വ്യക്തമാക്കുന്നത്. ഇന്നലെയാണ് സാമൂഹ്യ മാധ്യമങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള തീരുമാനത്തിനെതിരെ Nepal ഇൽ വലിയ ജനകീയ മുന്നേറ്റമുണ്ടായത്. യുവാക്കളൊക്കെ തെരുവിലിറങ്ങി വലിയ പ്രതിഷേധമുയർത്തിയത്. ആ പ്രതിഷേധമാണ് വലിയ സംഘർഷമായി മാറുകയും അത് എല്ലാ മേഖലകളിലും വലിയ അക്രമമായി മാറുകയും ചെയ്തത്. തുടർന്ന് Nepal ആഭ്യന്തരമന്ത്രി ഇന്നലെ രാജിവെച്ചിരുന്നു. മറ്റ് രണ്ട് മന്ത്രിമാർ കൂടി രാജിവെച്ചു. ഇപ്പോൾ Nepal പ്രധാനമന്ത്രി ശർമ്മ ഓലിയുടെ രാജി ആവശ്യപ്പെട്ടാണ് രാവിലെ മുതൽ വലിയ സംഘർഷം ആരംഭിച്ചത്. ഇപ്പോൾ കാഠ്മണ്ഡുവിൽ എല്ലാ മേഖലകളിലും അക്രമമാണ്. മന്ത്രിമാരുടെ വീടുകൾക്ക് നേരെയൊക്കെ തന്നെ വലിയ അക്രമം നടക്കുകയാണ്. അതിനിടയിലാണ് Nepal പ്രധാനമന്ത്രി ശർമ്മ ഓലി രാജ്യം വിടാനുള്ള നീക്കം നടത്തിയെന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വന്നത്. UAE-യുമായി സംസാരിച്ച് അവിടെ അഭയം തേടാനുള്ള നീക്കമാണ് Nepal പ്രധാനമന്ത്രി നടത്തുന്നതെന്ന റിപ്പോർട്ട് വന്നു. അതിന് പിന്നാലെ Nepal പ്രധാനമന്ത്രിയുടെ വസതിക്ക് നേരെ ജനക്കൂട്ടം പാഞ്ഞടുക്കുന്ന കാഴ്ചയായിരുന്നു. പോലീസ് പിന്നീട് അവർക്ക് നേരെ വെടിയുതിർത്തു. അവിടെ ഒരാൾക്ക് പരിക്കേറ്റു. ഏതായാലും വലിയ സംഘർഷങ്ങൾ ഇപ്പോഴും പലയിടങ്ങളിലും തുടരുകയാണ്. മലയാളികളടക്കമുള്ള നിരവധി ആളുകൾ Nepal ഇലുണ്ട്. ഒരുപാട് ഇന്ത്യക്കാരുണ്ട്. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം സാഹചര്യങ്ങൾ നിരീക്ഷിച്ചു വരികയാണ്. ഇന്ത്യക്കാരോട് സുരക്ഷിതമായിരിക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മലയാളികൾ ചിലയിടങ്ങളിൽ കുടുങ്ങിയിട്ടുണ്ട്. അവർക്ക് സഞ്ചരിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. പലയിടങ്ങളിലും റോഡുകളൊക്കെ തന്നെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാ മേഖലകളിലും ഈ സംഘർഷം തുടരുന്ന സാഹചര്യത്തിൽ വാഹന ഗതാഗതമൊക്കെ തന്നെ നിലച്ച അവസ്ഥയിലാണ്. അപ്പോൾ കരുതലോടെ ഇന്ത്യക്കാർ തുടരണം എന്ന നിർദ്ദേശം കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം നൽകിയിട്ടുണ്ട്.
അതാണ് കേന്ദ്ര സർക്കാരിൽ നിന്ന് വന്നിരിക്കുന്ന നിർദ്ദേശം.
ഏതായാലും ഒരു
ഒന്ന് അഭിലാഷിലേക്ക് പോകുന്നു. അഭിലാഷ്, ഇപ്പോൾ മലയാളികൾ കോഴിക്കോട് നിന്നും മുക്കം കൊടുവള്ളി മേഖലയിൽ നിന്നും 40 മലയാളികൾ, അത് കോഴിക്കോട് നിന്ന് പോയവരായതുകൊണ്ട് ആ കണക്ക് നമുക്ക് ലഭിക്കുന്നു. അത് കൂടാതെയും മലയാളികളുണ്ടാകാം, ഇന്ത്യക്കാരുണ്ടാകാം. അവരാ സംഘർഷം നടക്കുന്ന മേഖലയിൽ നിന്ന് തന്നെയാണ് പ്രതികരിക്കുന്നത്. കുടിവെള്ളം പോലും കിട്ടാനില്ലാത്ത അവസ്ഥ. അവരെന്നും മടങ്ങേണ്ടവരാണ്. വിമാനത്താവളത്തിലേക്ക് എത്താൻ പറ്റാത്ത പ്രശ്നമാണോ?
ആ സ്മൃതി, സംഘർഷഭരിതമായ നേപ്പാളിൽ പ്രത്യേകിച്ച് കാഠ്മണ്ഡുവിൽ മലയാളികൾ കുടുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മെ ആശങ്കപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. 40 പേരാണ് കോഴിക്കോട്, അതോടൊപ്പം തന്നെ മലപ്പുറം ജില്ലകളിൽ 40 പേരാണ് ഈ കാഠ്മണ്ഡു ഗോശാലയ്ക്ക് സമീപം കുടുങ്ങിയിരിക്കുന്നത്. ഇവർ കഴിഞ്ഞ ഞായറാഴ്ചയാണ് കോഴിക്കോട് നിന്ന് പോയത്. ഇന്നലെ രാവിലെയോടെയാണ് ഈ സ്ഥലത്തെത്തിയിരിക്കുന്നത്. ഇവിടുന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നതിനിടെയാണ് ഇപ്പോൾ റോഡിൽ കർഫ്യൂ അടക്കം പ്രഖ്യാപിക്കുകയും അതോടൊപ്പം തന്നെ റോഡിൽ ഈ പ്രക്ഷോഭകർ അവിടെ ടയർ കത്തിക്കുകയൊക്കെ ചെയ്തിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ വാഹനം യാതൊന്നും ഈ റോഡിൽ ഇറങ്ങുന്നില്ല. ഇതിനിടയിൽ തന്നെ ഇവർ പോലീസിൽ അഭയം തേടിയിരുന്നു. പോലീസ് സ്റ്റേഷനിലെത്തി തങ്ങളെ സഹായിക്കണമെന്നും അതോടൊപ്പം തന്നെ ഹോട്ടൽ റൂമിലേക്ക് പോകാൻ സൗകര്യമൊരുക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ പോലീസ് കൈമലർത്തൊരു സ്ഥിതിയാണ് ഉള്ളത് എന്നാണ് ഇപ്പോൾ അവർ പറയുന്നത്. കാരണം പോലീസ് സ്റ്റേഷനകത്തേക്ക് പോലും കടത്താൻ അവർ തയ്യാറാവുന്നില്ല. പോലീസ് അടക്കം നിസ്സഹായാവസ്ഥയിലാണ് എന്നുള്ള കാര്യം കൂടി പറയുന്നു. നടു റോഡിലാണ് സ്ത്രീകളടക്കമുള്ള ഈ വിനോദസഞ്ചാര സംഘമുള്ളത് എന്ന് കൂടി പറയുന്നു. ഏതായാലും വെള്ളം പോലും കുടിക്കാൻ കിട്ടാത്തൊരു സാഹചര്യമാണ് അവിടെയുള്ളത്. ഏതെങ്കിലും തരത്തിൽ ഹോട്ടൽ മുറിയിലേക്ക് പോകാൻ കഴിയുന്നൊരു സാഹചര്യം ഒരുക്കണമെന്നുള്ളൊരു അപേക്ഷയാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. സ്മൃതി.
ശരി, പി ആർ സുനിലും കെ അഭിലാഷുമാണ് വിവരങ്ങൾ നൽകിയത്.